നമസ്കാരം. വർഷത്തിൽ ഒരിക്കൽ പിതൃപ്രീതിക്കായി നാം ഏവരും ചെയ്തിരിക്കേണ്ട ഒരു കാര്യം അത് കർക്കിടക വാവുബലി തന്നെയാകുന്നു. മാതാവിൻ്റെയും പിതാവിൻ്റെയും ഗുരുവിൻ്റെയും മൺമറഞ്ഞ പിതൃക്കൾക്ക് വേണ്ടിയും നമ്മുടെ കഴിഞ്ഞ രണ്ട് ജന്മത്തിലെ പിതൃക്കളുടെ അനുഗ്രഹത്തിനായും പക്ഷി മൃഗാദികൾക്കും വേണ്ടി നമ്മുടെ ആത്മസമർപ്പണം തന്നെയാണ് കർക്കിടക വാവുബലി. മറ്റ് അമാവാസി പോലെയല്ല കർക്കിടക അമാവാസി. ശ്രാവണ മാസത്തിലെയും കർക്കിടക മാസത്തിലെയും അമാവാസി ഒരു വർഷത്തെ ഫലം തന്നെയാണ് നൽകുക. നമ്മളിലെ അറിവിൽ നിന്നും പ്രപഞ്ചത്തിലെ അറിവുകൾ നമ്മളിലേക്ക് വന്നു ചേരുന്ന അത്യപൂർവമായ അവസരം. അമാവാസി ഇത്തവണ ഓഗസ്റ്റ് 4-ാം തീയതിയാണ് വരുന്നത്. അമാവാസി ഓഗസ്റ്റ് 4-ന് വരുന്നു. ഈ ദിവസത്തിന് മുൻപ് വീടുകളിൽ നിന്നും ചില വസ്തുക്കൾ ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ്. കാരണം ഇവ ബലിതർപ്പണവുമായി ബന്ധപ്പെട്ട ഫലങ്ങൾ വന്നു ചേരുന്നതിന് തടസ്സമായി നിൽക്കും. അഥവാ നിങ്ങളുടെ വീടുകളിൽ പിതൃകോപം വന്നു ചേരുന്നതിന് അത് കാരണമായി തീരും. ഏതെല്ലാമാണ് ആ വസ്തുക്കൾ എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. കേടായ ചിത്രങ്ങൾ. മരണപ്പെട്ടു പോയവരുടെ ചിത്രങ്ങൾ പലരും വീടുകളിൽ വയ്ക്കുന്നതാകുന്നു. ഇത്തരത്തിൽ വച്ചിരിക്കുന്നതായ ചിത്രങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് മാറ്റി സ്ഥാപിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ ഒഴിവാക്കി പുതിയ ചിത്രങ്ങൾ ആ വീടുകളിൽ സ്ഥാപിക്കുവാൻ ശ്രമിക്കുക. കൂടാതെ ഭീകരമായ ചിത്രങ്ങൾ, കേടായതായ മറ്റ് ചിത്രങ്ങൾ പാടുള്ളതല്ല. കൂടാതെ ഭീതിപ്പെടുത്തുന്നതായ ചിത്രങ്ങൾ വീടുകളിൽ വയ്ക്കുന്നത് അത്ര ശുഭകരമല്ല. കൂടാതെ പൂജാമുറിയിലുള്ള കേടായ ചിത്രങ്ങൾ, വിഗ്രഹങ്ങൾ എന്നിവ ഒഴിവാക്കുകയോ ജലത്തിൽ ഒഴുക്കി കളയുകയോ അല്ലെങ്കിൽ അത് ക്ഷേത്രങ്ങളിലേക്ക്, അതായത് പൂജാമുറിയിലെ ദേവതാ ചിത്രങ്ങൾ ക്ഷേത്രങ്ങളിലേക്ക് നൽകാവുന്നതാണ്. ഈ കാര്യവും പ്രത്യേകം ഓർക്കുക. വാടിയ ചെടികൾ, പുഷ്പങ്ങൾ. പലപ്പോഴും വീടുകളിൽ അലങ്കാരമായും മറ്റും വയ്ക്കുന്ന ചെടികൾ, പുഷ്പങ്ങൾ കേടാകുന്നതാണ്. ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അവ ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഇപ്രകാരം സംഭവിക്കുന്നത് അഥവാ ഇത്തരത്തിൽ നിങ്ങൾ വീടുകളിൽ സൂക്ഷിക്കുന്നത് അത് പിതൃക്കളെ അപമാനിക്കുന്നതിന് തുല്യം തന്നെയാകുന്നു.
അതിനാൽ തന്നെ വാവിന് മുൻപ് ഇത് ഒഴിവാക്കേണ്ടതാകുന്നു. കേടായ ചെടികളുണ്ട് എങ്കിൽ ഒഴിവാക്കേണ്ടതാണ്. വാടിയ ചെടികൾ അല്ലെങ്കിൽ ഉണങ്ങി നിൽക്കുന്നതായ ചെടികളുണ്ട് എങ്കിൽ അവ ഒഴിവാക്കുക. ആരും ചവിട്ടാത്തിടത്ത് കളയുന്നതാണ് ഏറ്റവും ശുഭകരം. ഇതല്ല എങ്കിൽ നെഗറ്റീവ് ഊർജം വർദ്ധിക്കുന്നതിന് ഇത്തരത്തിൽ ചെയ്യാതിരിക്കുന്നതിലൂടെ നെഗറ്റീവ് ഊർജം ആ വീടുകളിൽ വർദ്ധിക്കുന്നതിന് പ്രവഹിക്കുന്നതിന് അത് കാരണമായി തീരും. ആ കാര്യങ്ങളിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. പഴകിയ തുണികൾ. പലരും വീടുകളിൽ പഴകിയ തുണികൾ സൂക്ഷിക്കുന്നവരാകുന്നു. ഇത്തരത്തിൽ പഴകിയ തുണികൾ നിങ്ങൾ വീടുകളിൽ സൂക്ഷിക്കുന്നുണ്ട്, കേടായ തുണികൾ വീടുകളിൽ അഥവാ ദ്രവിച്ച തുണികൾ വീടുകളിൽ സൂക്ഷിക്കുന്നുണ്ട് എങ്കിൽ അത് ശുഭകരമല്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. മുഷിഞ്ഞ തുണികൾ വീടുകളിൽ കൂട്ടിയിടാൻ പാടുള്ളതല്ല. അലക്കിയ വസ്ത്രങ്ങൾ തീർച്ചയായും ഒതുക്കി വയ്ക്കണം. അതേപോലെ തന്നെ കേടായ ദ്രവിച്ച തുണികൾ വീടുകളിൽ നിന്നും ഒഴിവാക്കുന്നതാണ് ഏറ്റവും ശുഭകരം എന്ന കാര്യവും പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. പ്രധാന വാതിൽ. പ്രധാന വാതിലുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രധാന വാതിലിൽ ഒരിക്കലും പൊടി പിടിച്ചിരിക്കുവാൻ പാടുള്ളതല്ല. അതേപോലെ തന്നെ കേടുപാടുകൾ സംഭവിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അത്തരത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്നാണ് പറയുക. കേടുപാടുകളുണ്ട് എങ്കിൽ അവ ശരിയാക്കുന്നതാണ് ഏറ്റവും ശുഭകരം എന്ന കാര്യവും ഓർക്കുക. പ്രധാന വാതിലിൻ്റെ കട്ടിളപ്പടി പിതൃക്കളുടെയും കുടുംബദേവതയുടെയും പ്രതീകം തന്നെയാകുന്നു. അതിനാൽ തന്നെ ഇത്തരത്തിൽ കേടുപാടുകളില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് വാവിന് മുൻപായി തന്നെ ഈ കാര്യങ്ങളെ ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം അത് നിങ്ങൾക്ക് ദോഷകരമായ ഫലങ്ങൾ നൽകി എന്ന് വരാം. പ്രധാനമായും രോഗദുരിതങ്ങൾ വർദ്ധിക്കാം, സാമ്പത്തിക പ്രയാസങ്ങൾ വന്നു ചേരാം, അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വിട്ടുമാറാതെ ഒഴിഞ്ഞു പോകാതെ നിന്നു എന്ന് വരാം. അതിനാൽ അത്തരം കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തുക. അത്തരത്തിലുണ്ട് എങ്കിൽ അത് ശരിയാക്കുവാനുള്ള നടപടികൾ നിങ്ങൾ സ്വീകരിക്കണം. കേടായ പാത്രങ്ങൾ. കേടായ പാത്രങ്ങൾ മറ്റും കർക്കിടകത്തിൽ ഉപയോഗിക്കുന്നത് അത്ര ശുഭകരമല്ല. പ്രത്യേകിച്ചും വാവ് സമയങ്ങളിൽ ഇത്തരത്തിൽ ഉപയോഗിക്കുന്നത് ദോഷകരമാകുന്നു. പിതൃക്കൾക്കായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന മാസം കൂടിയാണ് ഇത്. അതിനാൽ പ്രത്യേകിച്ചും ഇപ്രകാരം ചെയ്യരുത് എന്ന കാര്യം ഓർക്കുക. വക്ക് പൊട്ടിയ പാത്രങ്ങളിലും മറ്റും ആഹാരം പാചകം ചെയ്യുന്നതും അവയിൽ ആഹാരം കഴിക്കുന്നതും വലിയ ദോഷകരമാണ് എന്ന് ഗരുഡപുരാണത്തിലാണ് പരാമർശിച്ചിട്ടുള്ളത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അവ ദുരാത്മാക്കൾക്ക് അഥവാ നെഗറ്റീവ് ശക്തികൾക്ക് അവകാശപ്പെട്ടതായി ആ ആഹാരത്തെ പരാമർശിക്കുന്നതാകുന്നു. അല്ലെങ്കിൽ ആ ആഹാരം അത്തരത്തിലായി മാറും. അതിനാലാണ് ഇപ്രകാരം ചെയ്യരുത് എന്ന് പറയുന്നത്. അതിനാൽ മാറ്റി വാങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കലഹങ്ങൾ വീടുകളിൽ വിട്ടൊഴിയില്ല. അതേപോലെ തന്നെ ദുരിതങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടേയിരിക്കാം.
പിതൃക്കൾക്ക് പകരം വീടുകളിൽ ദുഷ്ടാത്മാക്കൾ, ദുരാത്മാക്കൾ വന്നു ചേരുന്നു എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ വളരെ ആപത്കരമാണ് ഇപ്രകാരം ചെയ്യുന്നത്. അതിനാൽ തന്നെ ഇവ ഒഴിവാക്കേണ്ടത് അനിവാര്യമാകുന്നു. പഴകിയ ആഹാരം. പഴകിയ ആഹാരം അഥവാ കേടായ ആഹാരം വീടുകളിൽ സൂക്ഷിക്കരുത് എന്നാണ് പറയുക. ഫ്രിഡ്ജിലും മറ്റും വൃത്തിയായി തന്നെ വയ്ക്കുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കർക്കിടകവാവിന് ഇവ വീടുകളിൽ പാടുള്ളതല്ല. അതിനാൽ തന്നെ അടുക്കള എപ്പോഴും വൃത്തിയായി തന്നെ വയ്ക്കുവാൻ പ്രത്യേക ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതായിട്ടുണ്ട്. വേസ്റ്റ് ബാസ്ക്കറ്റ് മറ്റും മൂടി വയ്ക്കണം എന്ന കാര്യവും പ്രത്യേകമായി തന്നെ ഓർക്കുക. അടുക്കള ഒരിക്കലും അലങ്കോലമാക്കി ഇടാൻ പാടുള്ളതല്ല. കാരണം ദേവതാ ചൈതന്യം കുടിക്കൊള്ളുന്ന ഇടമാണ് അടുക്കള. അടുപ്പ് അതിനായി വൃത്തിയായി തന്നെ സൂക്ഷിക്കണം. പിതൃക്കളുടെ സാന്നിധ്യം വർദ്ധിക്കുമ്പോൾ ഇവ വീടുകളിൽ ശ്രദ്ധിച്ചില്ല എങ്കിൽ പിതൃദോഷത്തിന് അത് കാരണമായി തീരും, അഥവാ പിതൃകോപത്തിന് അത് കാരണമായി തീരും. അതിനാൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ഒരിക്കലും മാതാപിതാക്കളുടെ മനസ്സ് നിങ്ങൾ വിഷമിപ്പിക്കുവാൻ പാടുള്ളതല്ല. സ്ത്രീകളുടെ മനസ്സ് വിഷമിപ്പിക്കാൻ പാടില്ല എന്ന കാര്യവും ഓർക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ പിതൃക്കളുടെ കോപം അഥവാ പിതൃകോപം ആ വ്യക്തികളിൽ വന്നു ചേരും. അത് ആ വ്യക്തികൾക്ക് വളരെ ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് കാരണമായി തീരും. അതിനാൽ തന്നെ ഒരിക്കലും ഈ കാര്യം ചെയ്യരുത്. അതിരാവിലെ സൂര്യോദയത്തിന് മുൻപായി തന്നെ ഉണരണം എന്നാണ് പറയുക. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വീട് വൃത്തിയായി തന്നെ സൂക്ഷിക്കണം എന്ന കാര്യവും പ്രത്യേകമായി തന്നെ നിങ്ങൾ ഓർത്തിരിക്കേണ്ടതായിട്ടുണ്ട്. വിളക്ക്. കേടായ വിളക്ക് പലരും വീടുകളിൽ സൂക്ഷിക്കുന്നവരാകുന്നു. ചില വിളക്കുകൾക്ക് ചോർച്ച ഉണ്ടായി എന്ന് വരാം. ഇത്തരത്തിലുള്ള വിളക്കുകൾ ഉപയോഗിക്കുന്നവരാണ് എങ്കിൽ പാടില്ല എന്ന് നിസ്സംശയം പറയാം. ഇത് നിങ്ങൾക്ക് ദോഷകരമായി ഭവിക്കും. അതിനാൽ തന്നെ തീർച്ചയായും വിളക്ക് മാറ്റി വാങ്ങുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. കൂടാതെ സാധിക്കുന്നവർ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്താതിരിക്കരുത് എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. ഒരു വീടിൻ്റെ പ്രധാനപ്പെട്ട ഇടം തന്നെയാണ് കന്നിമൂല, തെക്ക് പടിഞ്ഞാറ് മൂല, അതേപോലെ തന്നെ ഈശാന മൂല. ഈ ദിശകൾ കാട് പിടിക്കാതെ നോക്കണം എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. വൃത്തിയായി തന്നെ സൂക്ഷിക്കണം. ഒരിക്കലും ഈ ഭാഗങ്ങൾ അലക്ഷ്യമായി നിങ്ങൾ വസ്തുക്കൾ ഇടാൻ പാടുള്ളതല്ല, അത് ദോഷകരമാകുന്നു. പിതൃക്കൾ വീടുകളിൽ വരുമ്പോൾ പഴമയുടെ പ്രൗഢിയോടെ വീടും പരിസരവും വൃത്തിയാക്കി ഇടുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അല്ലാത്ത പക്ഷം ജീവിതത്തിൽ പിതൃദോഷം വിട്ടൊഴിയില്ല എന്നതാണ് വാസ്തവം. പൊട്ടിയ കണ്ണാടി, ചില്ലുപാത്രം എന്നിവ തീർച്ചയായും നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായും അവ ഒഴിവാക്കേണ്ടതാണ്. അതല്ല എങ്കിൽ നെഗറ്റീവായ ഊർജം വീടുകളിൽ വന്നു ചേരുന്നതിനും പിതൃകോപത്തിനും അത് കാരണമായി തീരും. അതിനാൽ തന്നെ ഈ ദിവസങ്ങൾ വളരെ ശ്രദ്ധാപൂർവം മുന്നോട്ട് പോവുക. വാവിന് മുൻപുള്ള ദിവസങ്ങളിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക.